മോളെ, എന്റെ കൂട്ടുകാരന്റെ കല്യാണമല്ലേ നാളെ? ഇന്നെ വിളിക്കുമ്പോൾ അന്നെ സ്നേഹത്തോടെ വിളിച്ചിന്. എന്റെ ചുരിദാർ അടിച്ച് കഴിഞ്ഞിട്ട് അമ്മ ഒന്ന് അന്റെ അടിച്ചായിരുന്നു.
അത് എന്നെ വിളിക്കാൻ വരുമ്പോൾ വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി നിങ്ങളെ വിളിച്ചതല്ലേ?
അങ്ങനെ വെറുതെ വിളിച്ചൊന്നല്ല, കല്യാണത്തിന് പോകാൻ തന്നെ വിളിച്ചാ. ഓളെ അത്രക്കും വിളിച്ചിന്, എനക്കെന്തായാലും പോണം.
ഈ പ്രായത്തിലും തള്ള കല്യാണത്തിനും കൂടി ആളൊക്കണം നടക്കുന്നു. അല്ല, ഇതെന്തൊരു കുത്തു! നാളത്തെ കല്യാണത്തിന് പോകാൻ എന്തൊരു ഉത്സാഹം നോക്കി. ഇപ്പോഴേ ഈ ഒരുക്കങ്ങൾ തുടങ്ങിയ ആള്. നാളത്തെ കല്യാണത്തിന് ഉമ്മയും കൂടി വന്ന ആകെ കോളം. ഫ്രണ്ട്സിന്റെയും ബന്ധുക്കളെയെല്ലാം മുന്നിലിരുന്ന് മനസ്സമാധാനത്തോടെ ഒന്ന് മിണ്ടാൻ പോലും പറ്റൂല. ഉമ്മാന്റെ പോക്ക് തടയാൻ എന്തെങ്കിലും ഐഡിയ കണ്ടെത്തിയേ പറ്റൂ. ഉമ്മ ഇതുവഴി നടക്കുമ്പോൾ വഴുതി വീണോളും. പിന്നെ കല്യാണത്തിനാന്നും പറഞ്ഞ് എന്റെ കൂടെ വരില്ല. ഹലോ, ആ റഫീഖ. അയ്യോ അനുമോ, ഉമ്മച്ചേ, ആ, അയ്യോ എന്റെ നടുവായി. ഉമ്മച്ചേ ഒന്ന് ഓടി വാ. ഉമ്മ, ഓ ഉമ്മച്ചി, ഈ ഉമ്മച്ചി എവിടെ പോയി കിടക്കുന്ന? ഉമ്മ, ഓ ഉമ്മ, ഉമ്മച്ചേ.
എന്നാ ഞാൻ പോട്ടെ, കല്യാണത്തിന് എനിക്ക് വരാൻ പറ്റില്ലല്ലോ, എനിക്ക് സുഖമില്ലല്ലോ. നീ എന്റെ ബ്ലൗസ് അടിച്ച് തന്നിട്ടില്ലല്ലോ. അത് സാരമില്ല, എനിക്ക് ഈ പർദ്ദ തന്നെ മതി. നീ ഏതായാലും വിഷമിക്കണ്ട, എനിക്ക് ഞാൻ കല്യാണത്തിന്റെ വീഡിയോ അയച്ചു തരാം.
ഓ, ഈ ഉമ്മച്ചി മനഃപൂർവ്വം ശവത്തിൽ കുത്തുന്നതാ.